ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്വന്തമായിട്ടൊരു വരുമാനമില്ലാതെ സ്വന്തമായിട്ട് ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതേ. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോസിലേക്ക് പോവാം. കോൺഫിഡൻസ് ഔട്ട്ലെറ്റ് പത്ത് പ്ലസ് ടു ഡിഗ്രി പാസ്സായവർക്കായാലും ഫെയിലായവർക്കായാലും കോൺഫിഡൻസ് ഔട്ട്ലെറ്റ് ജോലിക്കാരെ ആവശ്യമുണ്ട്. താമസ ഭക്ഷണ സൗകര്യം ലഭ്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്നൊരു നല്ലൊരു ജോബ് വേക്കൻസിയാണ് ഇത്. ഔട്ട്ലെറ്റിൽ office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്ക് വിവിധ തസ്തികകളിലേക്കായിട്ട് നിരവധി ഒഴിവുകളാണ് ഉള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് സാലറി പാക്കേജ്. ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ ഒരു ജോബ് വേക്കൻസി നിങ്ങൾക്ക് നോക്കുവാനും സ്വന്തമാക്കാനും താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വേക്കൻസി എന്നുള്ളത് ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് ലേഡി ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. ഇരുപത്തി ഏഴായിരം രൂപ സാലറി പാക്കേജിൽ കൂടിയാണ് ഈ ഒരു ജോലി വരുന്നത്. പ്രവൃത്തി പരിചയമുള്ളവർ തന്നെ വേണം. അറുപത്തിയെട്ട് വയസ്സുള്ള അമ്മയ്ക്ക് കൊളോസ്റ്റമി ബാഗ് റിമൂവ് ചെയ്യാൻ വേണ്ടി പരിചയമുള്ള സ്ത്രീകളെയാണ് നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് വീട്ടുജോലിക്ക് മുസ്ലിം ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് ഇരുപത്തി നാലായിരം രൂപയാണ്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോടാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.